ദേ മിന്നു ഒക്കെ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. ആമി
അപ്പൊ ഇതേ ഇവിടുന്ന് കുറെ ഞണ്ടിനെയൊക്കെ പിടിച്ചോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ദേ ഹോസ്പിറ്റൽ വിസിറ്റ് ഒക്കെ കഴിഞ്ഞ് ആമി മിടുക്കിയായിട്ട് ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. പനിയൊക്കെ പിടിച്ചു. എടി ആമി, ഡോക്ടർ എന്നെ പറഞ്ഞെന്ന് പറഞ്ഞേ.
ആമിക്കുട്ടി എങ്ങോട്ട് നോക്കിക്കേ. ആമിക്ക് വയ്യ കേട്ടോ. അയ്യോ, ആമി ഫുഡ് കഴിക്കുന്നില്ല.
ഏ ആമി ഫുഡ് കഴിക്കുന്നില്ല, ഒന്നുമില്ല.
വൈറൽ ഫീവർ ആണെന്നാണ് ഇവര് പറയുന്നത്.
ഇങ്ങോട്ടൊന്ന് നോക്കിയേ.
ആമി നോക്കി,
ദേ പനി പിടിച്ച് ആകെ വശക്കേടായി പോയി കേട്ടോ.
വെള്ളം കുടിക്കുന്നില്ല, ഫുഡ് കഴിക്കുന്നില്ല, ആകെ ഡൗൺ ആയിരിക്കും ആമിക്കുട്ടി. അല്ലേ ആമിക്കുട്ടി?
ഇത് ഈ കാണുന്നതാണ് മിന്നു വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റൽ. നോക്കിയാൽ വലിയ ഹോസ്പിറ്റൽ കേട്ടോ. ഇവിടെയാണ് നമ്മുടെ ആമിക്കുട്ടി ജനിച്ചത്. അല്ലേടി ആമിക്കുട്ടി? ഏ അല്ലേടി ആമിക്കുട്ടി?
അമ്മ ഇവിടെയാണോ ഉണ്ടായേ?
ഇന്ന് നല്ല സണ്ണി ഡേ. ഞങ്ങൾ വലിയ മരുന്നൊക്കെ കിട്ടുമെന്ന് വിചാരിച്ച് വന്നു കേട്ടോ. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ വെയിറ്റ് ചെയ്തു. എന്നിട്ട് ലാസ്റ്റ് തന്നത് പാരസെറ്റമോൾ. അല്ലേടി?
അല്ല, വേറൊരു കാര്യമുണ്ടേ, ചുമ്മാ കൊറേ ആന്റിബയോട്ടിക് കൊടുക്കുന്നത് നല്ലതല്ല. പക്ഷെ ഇവളുടെ
പക്ഷെ എനിക്ക് ആ ജലദോഷം കഫത്തിന് എന്തെങ്കിലും കൊടുക്കണമെന്ന് എനിക്ക് ഭയങ്കര ഇതുണ്ടായിരുന്നെടി.
കാരണം ഇവൾക്ക് വെച്ചാൽ ഒരു മാസം ഇപ്പൊ ചുമ തുടങ്ങിയിട്ട് ജി പിനെ കാണിച്ചപ്പോ അവര് പോകുമെന്ന് പറഞ്ഞു.
ഉം
അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഇത് പിന്നെയും കൂടി.
എന്നിട്ട് മാറിയില്ല. നാട്ടിലായിരുന്നെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മരുന്ന് കിട്ടിയേനെ കാര്യം.
ഇപ്പൊ ഇവിടെയാണ് കേട്ടോ ഞാൻ വർക്ക് ചെയ്യുന്നത്, ഗ്രേറ്റ് വെസ്റ്റേൺ ഹോസ്പിറ്റല്. കുറെ പേരൊക്കെ ലണ്ടനിൽ നിന്നും അവിടെ നിന്നൊക്കെ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എങ്ങനെയുണ്ട് ഹോസ്പിറ്റൽ എന്നൊക്കെ ചോദിച്ചായിരുന്നു. എന്റെ ഒപ്പീനിയനിൽ എനിക്കിഷ്ടമാണ് കേട്ടോ. അതിപ്പോ ഓരോരുത്തർ വർക്ക് ചെയ്യുന്ന വാർഡും ഇതൊക്കെ വെച്ച് വ്യത്യാസം ഉണ്ടാവും.
ഹോസ്പിറ്റലല്ലേ?
എന്റെ ഇതിൽ എനിക്കിഷ്ടമാണ്. പിന്നെ ഇവിടെ ഈ ഒത്തിരി എമർജൻസി കേസസ് ഒന്നും ഇവിടെ എടുക്കാറില്ല. അതെല്ലാം ഓക്സ്ഫോർഡ് അങ്ങോട്ടേക്കൊക്കെ റെഫർ ചെയ്യാണ് ചെയ്യാറ്.
ഓക്കെ, എന്നാ നമുക്ക് വീട്ടിൽ പോവാം. അപ്പൊ ഇനി വീട്ടിലെത്തിയിട്ട് കാണാം ഗൈസ്.
അകത്തും പുറത്തും പുറത്തും തണുപ്പ്. അല്ല, അകത്തും പുറത്തല്ല, അകത്തും തണുപ്പ് പുറത്തും തണുപ്പ്.
ഏ അകത്തും ഹീറ്റർ ഇട്ടിട്ടുണ്ട്, ഇപ്പൊ ശരിയാവും.
അബി പറയുന്നു കാറിൽ പോകുമ്പോ ഇതിപ്പോ പുറത്തെ കാഴ്ച കാണുമ്പോ ഏപ്രിൽ പോലൊക്കെ തോന്നുന്നു.
ആ ഇന്ന് നല്ല വെയിലല്ലായിരുന്നോ?
അതായത് വിന്റർ കഴിഞ്ഞ് സമ്മർ തുടങ്ങാനുള്ള ഒരു തോന്നുന്നു.
തുടങ്ങുന്ന ആ ഒരു കാലാവസ്ഥയായിരുന്നു
അപ്പൊ അവിടുന്ന് നമുക്ക് മരുന്നൊന്നും തന്നില്ല കേട്ടോ. വൈറൽ ഫീവർ ആയിരിക്കും പൊക്കോളൂ എന്നാണ് പറഞ്ഞത്. ഇപ്പൊ ഒരു മാസമായി നമ്മൾ ഈ വൈറൽ ഫീവർ കൊണ്ട് നടക്കുന്നത്, വേറെ കാര്യം. പിന്നെ നമ്മളിത് സാധാരണ മേടിക്കുന്ന പോലെ കാൽപോളും പാരസെറ്റാമോള്, കാൽപോളും എന്നാട്ടോ ഇവിടെ പറയണേ. പിന്നെ ഇത് ഐബുപ്രോഫനും സലൈൻ ഡ്രോപ്പ് ഇതെല്ലാം മേടിച്ച് കഫ് സിറപ്പ് എനിക്ക് അറിയത്തില്ല, ഇപ്പൊ ഒരു മൂന്നോ നാലോ ബോട്ടിൽ കഫ് സിറപ്പ് തീർന്നു ആമിക്ക്.
ഇത്. നീ പറയുന്നത് നാട്ടിലെ നാട്ടിലാണെങ്കിൽ ഒരുപാട് മരുന്ന് കൊടുക്കണം. ഇവിടെ ഇപ്പൊ മൂന്ന് ബോട്ടിൽ കഴിഞ്ഞു.
ഉം അത് നല്ലതല്ല.
ശരിക്കും പറഞ്ഞാൽ അത് നല്ലതാണോ?
എത്ര മരുന്നാ ഇങ്ങനെ കുടിക്കുന്നല്ലേ.
എന്താ അവസ്ഥയാണല്ലേ?
നാട്ടിലാണെങ്കിൽ എന്താണ് ആന്റിബയോട്ടിക്, എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് ഡേയുടെ ആന്റിബയോട്ടിക് എടുത്താൽ കുറെ കുറയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമുക്ക് അന്നൊരു അസുഖം വന്നിട്ട് ഞാൻ ഓർക്കുന്നുണ്ടോ, ആന്റിബയോട്ടിക് കഴിച്ച പാടെ അത് കുറഞ്ഞു.
ഉം.
ആ ഇയർ ഇൻഫെക്ഷൻ ആണെന്ന് പറഞ്ഞവർ തന്നില്ലേ, അത് കഴിച്ച പാടെ അവൾക്ക് കുറഞ്ഞായിരുന്നു.
ഉം ഉം.
പക്ഷെ നമ്മൾ ആന്റിബയോട്ടിക് എടുക്കുന്നത് നല്ലതല്ല. പക്ഷെ ഒരു മാസമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ എടുക്കുന്നതാണ് നല്ലത്. ഒരു ന്യൂമോണിയ എങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ പിന്നെ
എനിക്ക് അതാ പേടി. അതാ ഞാൻ ഇന്ന് ലീവ് എടുത്തിട്ട് ഞാൻ പറഞ്ഞു നമുക്ക് പോവാന്നുള്ള കാര്യം പറഞ്ഞു.
റെസ്പിറേറ്ററി റേറ്റ് ഇതെല്ലാം കൂടിയാ ഉള്ളത്.
കൂടുതലാ, അതാ എനിക്കൊരു പേടി.
അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റൽ വിസിറ്റ് ഒക്കെ കഴിഞ്ഞ് തിരിച്ചെത്തി കേട്ടോ. ഇപ്പൊ നമ്മളിത് ഫുഡ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. കൊഴുവ ഉണ്ട് കേട്ടോ, നമ്മൾ കൊഴുവ മേടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അമ്മ ഇത് ബീഫ് കറി ആക്കുന്നുണ്ട്. അബി രംഗ എന്താ അബി, എന്താ അബി രക്ഷപ്പെട്ട് പോവാൻ നോക്കുമായിരുന്നു. അതെ,
നല്ല മണമൊക്കെ വരുന്നുണ്ട്.
ഉം. അപ്പൊ അമ്മ ഇവിടെ അമ്മയുടെ സ്പെഷ്യൽ ബീഫ് കറി ആക്കുക. നമ്മ കഴിഞ്ഞ ദിവസം ബീഫ് കറി ആക്കിയിട്ട് അബിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു അല്ലേ അബി?
ഇതാണ് നത്തല്.
നത്തലാണോ ഇത്? ഇച്ചിരി കൂടി ചെറുതല്ലേ നത്തല്?
ഇതല്ലേ ഇതല്ലേ നത്തല്? നത്തല ഇത് നമ്മുടെ നാട്ടില് നത്തലെന്ന് പറയും, ഇവിടെ കൊഴുവ, ഇവിടെ അല്ല ബാക്കി അങ്ങോട്ടൊക്കെ കൊഴുവാന്ന് പറയും.
ആണോ? അപ്പൊ കൊഴുവാന്ന് പറഞ്ഞ ഓക്കെ.
അമ്മ ആക്കിയ ബീഫ് കറി കൂട്ടി പൊറോട്ട തിന്നാ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് പൊറോട്ട മേടിച്ചത്.
അപ്പൊ അതുകൊണ്ട് അബി ഇന്ന് പൊറോട്ട എല്ലാം മേടിച്ചിട്ടാണ് വന്നിരിക്കുന്നത്.
അതുകൊണ്ട് നമ്മൾ ആമിയുടെ പനി നമ്മളൊരു ആഘോഷമാക്കുകയാണ് സുഹൃത്തുക്കളെ.
ആമി പാവ പനിച്ച് പനിച്ച് എത്ര നാളായി.
അല്ലേ? ആമിയുടെ പനി മാറുന്നില്ല, എന്താ ചെയ്യുക?
ആമി ഇത്തവണയാണ് നല്ലോണം സൈഡായി പോയത്. ആമി ഇതുവരെ ഇങ്ങനെ സൈഡായിട്ടില്ല അല്ലേ?
അതെ അതെ. ഒരു കണക്ക് പറഞ്ഞാൽ ഇവിടുത്തെ കാര്യം നല്ലതാണോ നമുക്കറിയത്തില്ല.
അതെ.
ഏഹ് അങ്ങനത്തെ ഒരു അവസ്ഥയല്ലേ. നാട്ടിൽ ചെന്ന ഒരുപാട് മരുന്ന് തരും എന്ന് പറയുന്നു, ഇവിടെ ആണെങ്കിൽ മരുന്ന് തരുന്നില്ല.
നാട്ടില് പക്ഷേ ഈ ഡോക്ടർമാരല്ലേ തരുന്നത്,
ഏ
ഇല്ല, പീഡിയാട്രീഷ്യനൊന്നും ഇങ്ങനെ കുട്ടികൾക്ക് മരുന്ന് കൊടുക്കുകയില്ല, അനാവശ്യ മരുന്ന് കൊടുക്കുകയില്ല.
അനാവശ്യമായിട്ടൊന്നും കൊടുക്കത്തില്ല.
ആ അപ്പൊ പിന്നെ എല്ലാം കണക്ക് തന്നെയല്ലേ.
അല്ല, നാല് ദിവസം നോക്കും.
ഏ
പക്ഷെ ഈ ഒരു മാസമൊക്കെ ആയിട്ട് ഒരു മാസമൊക്കെ ആയിട്ട്
നാല് ദിവസം നോക്കിയിട്ട് അഞ്ചാമത്തെ ദിവസം തൊട്ട് മരുന്ന്.
ആ ഒരു മാസമായിട്ട് ഇതുപോലെയുള്ള കുട്ടികൾ എന്താണല്ലോ ആന്റിബയോട്ടിക്സ് കൊടുക്കാതെ ഒന്നിരിക്കും.
നിർത്താതെ ചുമ ഇതൊക്കെ ഉണ്ടെങ്കിൽ തരും.
ഇവിടുത്തെ പറഞ്ഞു കഴിഞ്ഞാൽ ആടെ ചെന്ന് കഴിഞ്ഞ് ഒരു നാല് മണിക്കൂർ ഇരുന്ന് കഴിഞ്ഞിട്ട് അവര് പറഞ്ഞു ഒരു കുഴപ്പമില്ല വീട്ടിൽ പോകും.
ഉം.
അപ്പൊ എന്നെ നമ്മൾ പൊടിയും തട്ടി വിട്ടു.
കൊച്ചിന് ഒന്നര മാസമായിട്ട് പനിയും ചുമയും ഇറങ്ങുള്ളൂ.
വേറെ നമുക്ക് നിർബന്ധിച്ച് പറയാനും പറ്റില്ല. അന്നേരം പറയും ആവശ്യമില്ലാതെ പിള്ളേർക്ക് മരുന്ന് കൊടുക്കുന്നെന്നും പറഞ്ഞ് അത് ചിലപ്പോൾ സോഷ്യൽ ഇതിലോട്ടൊക്കെ പോകും. അതും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അങ്ങനത്തെ ഉള്ളൊരു അവസ്ഥയാണ്. ആമിയുടെ ഇപ്പം എല്ലാവർക്കും ചുമയും ഇതെല്ലാം ആയിട്ടുണ്ട് കേട്ടോ. ആമീനെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം ആമി ചുമ പിടിക്കും, അത് കഴിഞ്ഞ് ലീവ് എടുക്കും, പിന്നെ നഴ്സറി പോവും, വീണ്ടും വരും. ഇത് തന്നെയാണ് പരിപാടി.
അതിങ്ങനെ റൊട്ടേറ്റ് ആയിക്കൊണ്ടേയിരിക്കും. അത് പറഞ്ഞിട്ട് കാര്യമില്ല. അത് നേഴ്സറി ഇനിയിപ്പോ വേറെ കാര്യമാണ്, നമ്മളിങ്ങനെ പൊത്തിപ്പിടിച്ച് വളർത്തിയിട്ടും കാര്യമില്ല.
ആമി നഴ്സറി പോകാന്ന് പറഞ്ഞപ്പോഴേ
അത് ആ ഇതിനെ തരണം ചെയ്യണം. മീൻസ് ചുമയെ പിടിക്കണം, പനി പിടിക്കണം, എല്ലാം പിടിച്ച് മാറണം.
പക്ഷെ ഇങ്ങനെ കാണുമ്പോ ഒരു ബുദ്ധിമുട്ടാണ്.
നമ്മൾ കാണുമ്പോ വിഷമോ,
ഞങ്ങളിത് അടുക്കളയിൽ മറ്റേ ഹീറ്ററെല്ലാം കൊണ്ടുപോയി വെച്ചിട്ടുള്ള പരിപാടിയാണ് കേട്ടാ. ഇവിടെ ഭയങ്കര ചൂടാ. അല്ല ശരി, ചൂടും പോട്ടെ, തണുപ്പാണ്.
അത് വേറെ കാര്യമുണ്ട്. ഇവിടെ ഇതിനകത്ത് ഹീറ്ററും ഇല്ല, അതാ പ്രശ്നം.
അതെ,
ഇതിനകത്ത് ഹീറ്ററും ഇല്ല. അതേപോലെ തന്നെ മറ്റേ ഇവിടെ മറ്റേ എക്സോസ്റ്റർ ഇല്ലേ, അതും ഇല്ല.
എക്സോസ്റ്റർ ഇല്ല ഞങ്ങൾക്ക്, അതുകൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
അപ്പൊ അതൊരു പ്രശ്നമുണ്ട്.
വേറെ പ്രശ്നങ്ങളില്ല.
സാരമില്ല, നമ്മളെ സ്വന്തം വീടല്ലാത്തോണ്ട് വിഷയമില്ല.
ഉം എക്സോസ്റ്റർ ഇല്ലാത്തപ്പോഴുണ്ടായിരിക്കും ഇങ്ങനെ സ്മെല്ല് നിൽക്കുന്നത് അല്ലേ?
സ്മെല്ല് ഇതിനകത്ത് അത് തുറന്നു കാണണം.
പക്ഷെ നമ്മുടെ പഴയ വീട്ടിൽ എക്സോസ്റ്റർ ഉണ്ടായിരുന്നപ്പോഴും സ്മെല്ല് വരുമായിരുന്നു. അതിന് നമ്മളെ മസാലയുടെ എന്താണേലും വരും.
നമ്മളാക്കുന്ന ഫുഡിന്റെ ഇതുണ്ടാവും. അപ്പൊ നിങ്ങൾ തുടരരുത്, ഞാൻ എന്നാ ഇവിടെ വെയിറ്റ് ചെയ്യട്ടെ.
അങ്ങനെ അബി ഇതേ ഇവിടുന്ന് കുറെ ഞണ്ടിനെയൊക്കെ പിടിച്ചോണ്ട് വന്നിട്ടുണ്ട് കേട്ടാ.
ആക്ച്വലി ഞാൻ പിടിച്ചതൊന്നുമല്ല, നാട്ടിൽ നിന്ന് ആരോ പിടിച്ച് പാർസൽ അയച്ച സാധനമാണ്.
അപ്പൊ നമ്മൾ മേടിച്ചാണ് കേട്ടാ ഇവിടെ.
നമ്മള് മേടിച്ചത് കണ്ടാ, ഇതാണ് മഡ് ക്രാബ്.
നമ്മൾ കഴിഞ്ഞ ദിവസമായി നല്ല മഡ് ക്രാബിന്റെ കറി വെക്കുന്ന ഒരു വീഡിയോ കണ്ട്. അപ്പൊ തൊട്ട് നമ്മൾ മഡ് ക്രാബ് തിന്നണം എന്നൊരാഗ്രഹം അല്ലേ ചായ? അപ്പൊ തേടിയ വള്ളി കാലി ചുറ്റിയതുപോലെ ഇന്ന് കിട്ടുകയും ചെയ്തു.
കറക്റ്റ് കിട്ടുകയും ചെയ്തു. അതുകൊണ്ട് നമ്മൾ മേടിച്ചു കേട്ടോ.
ഇപ്പൊ ഇത് എങ്ങനെ വെക്കുന്നത് അറിയാം നിനക്ക്?
ഇല്ല, അബിയല്ലേ വെക്കണേ.
അറിയില്ല, എനിക്കും അറിയില്ല.
അതങ്ങനെയൊക്കെ പൊട്ടി വരുവോ?
പിന്നെ അത് കൊള്ളാം.
ഓ
ഇതിങ്ങനെ ഓരോന്ന് പറിച്ചെടുക്കണം. ഉണ്ടോ? ഇങ്ങനെ പറിച്ച് വേറെ വേറെ ആക്കും. ഒരു പാത്രം എടുക്ക്, പാത്രം എടുക്ക് വേറെ.
ക്രാബ് കറി ആക്കുന്നത് ഇന്ന് അബിയുടെ ജോലിയാണ് കേട്ടോ.
ക്രാബ് കറിയൊന്നും ഞാൻ ആക്കൂല, ഞാൻ വൃത്തിയാക്കി തരുള്ളൂ.
അയ്യോ വൃത്തിയാക്കരുത് പ്ലീസ്. അല്ല അല്ല അങ്ങനെ ചെയ്താ പോരാ.
വൃത്തിയാക്കണ്ടേ?
അല്ല അല്ല വൃത്തിയാക്കിയാൽ മാത്രം പോരാ, ഇതും ആക്കണം.
ഏ ഏ എനിക്കറിയില്ല കറി വെക്കാനൊന്നും. അങ്ങനെയാണെങ്കിൽ ഇത് എടുത്ത് തോട്ടി കളയാ കോപ്പ്.
അതാ വെച്ചാ റബ്ബർ ബാൻഡ് അല്ല അതിനകത്തോട്ട് ഇടുന്നത്, ഇനി അതും കൂടി കറി വെച്ച് തിരിഞ്ഞ്. ഇത് ഇന്നെ കൂന്തല്, കൂന്തല മോട്ടെ നത്തല് ഞാനാക്കുന്നു, ബീഫ് കറി അമ്മയാക്കുന്നു, ക്രാബ് അബിയാക്കണു.
ഞാൻ ആക്കിയിട്ട് നീ തിന്നത് പോലെ
ഇതെല്ലാം ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് ഇടുന്നുണ്ട് കേട്ടോ.
ക്ലീൻ ചെയ്തൊന്നല്ല, പറിച്ച് പറിച്ചിടുക.
അല്ല അതെ പറിച്ച് പറിച്ചിടുന്നുണ്ട്. ഞാൻ കുറേ നാളായി ഞാൻ ക്രാബ് ചെറുപ്പത്തിൽ കഴിച്ചതാണ്. ആമി ദേ പനി പിടിച്ചാണ്.
അങ്ങനത്തെ നമ്മുടെ ഞണ്ട് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞണ്ട് റോസ്റ്റ് അല്ലേ?
ഞണ്ട് റോസ്റ്റ് എന്നൊക്കെ അറിയുന്നത് എന്ത് വേണേലൊക്കെ പറയാം.
ആ അപ്പം ഇത് കണ്ടോ, ഇതിന്റെ കളർ ചേഞ്ച് ചെയ്യുന്ന ഭയങ്കര രസമില്ലേ?
റോസ്റ്റാക്കി നമ്മൾ വരട്ടിയില്ല, ഇച്ചിരി ചാറുണ്ട്.
ഒരു ഓറഞ്ച് കളറിലേക്ക് മാറിയിട്ട് അത്.
എനിക്കിത് എനിക്കിതിന്റെ കളർ ചേഞ്ച് ആയി വന്നപ്പോ ഭയങ്കര സന്തോഷായി. എന്താണെന്നറിയോ, നമ്മളിങ്ങനെ മറ്റേ ഇതിലൊക്കെ കണ്ടിട്ടേ. അപ്പൊ ഞാനേ ഞണ്ടിന്റെ കളറൊക്കെ മാറി ഇങ്ങനെ ഓറഞ്ച് കളറാവുന്ന കണ്ടപ്പോഴേക്ക് ഭയങ്കര സന്തോഷായിരുന്നേ. അപ്പൊ എല്ലാരും വിചാരിക്കുമോ രണ്ടെണ്ണം നിങ്ങൾ ആദ്യമായിട്ട് ഞണ്ട് കറി വെക്കുവാന്നൊക്കെ. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഞണ്ട് കറി വെക്കുന്നത്. അഭി വെച്ചിട്ടുണ്ടോ
നീ ഞാൻ വെച്ചിട്ടില്ല, നീ വെച്ച കറി ഞാൻ ആദ്യമായിട്ട് തിന്നാൻ പോകുന്നത്.
ഞണ്ടിന്റെ അല്ലേ? ഞാനിത് പണ്ടെങ്ങാണ്ട് കഴിച്ച, നമ്മൾ കഴിച്ചിട്ടുണ്ടോ ചോയ?
നമ്മള് മഡ് ക്രാബ്, നമ്മൾ അത് കടൽ കടല് കടൽ കടൽ ഞണ്ട്, നോർമൽ കടൽ ഞണ്ട്.
മുംബൈന്ന് കഴിച്ചു നോക്കിയിട്ടുണ്ടോ? മഡ് ക്രാബ് അല്ല, നോർമൽ ക്രാബ് അല്ലേ?
ഇത് മഡ് ക്രാബ്. എനിക്കൊന്ന് നാട്ടിൽ വളർത്തുന്ന ഞണ്ടുകളില്ലേ, അങ്ങനത്തെ ഈ അങ്ങനത്തെ ഞണ്ടാന്ന് തോന്നുന്നു, അറിയില്ല കേട്ടോ.
അപ്പൊ ഞങ്ങള്
പിന്നെ നമ്മൾ പിടിച്ചിട്ട് തോട്ടിന്ന് പിടിച്ച് കഴിച്ചിട്ടുണ്ട് തോട്ടി ഞണ്ട്.
ആ ഞാനും ഇങ്ങനെ ചെറുപ്പത്തിൽ കളിച്ചതിന്റെ ആ ഒരു ഓർമ്മ എനിക്കുള്ളൂ.
What cup തോട്ട് ഞണ്ട്, തോട്ടിൽ What cup thought മീൻ കൂട്ട്മ.
അപ്പൊ നമുക്ക് കഴിച്ച കഴിക്കാൻ എടുത്താലോ?
എന്നാ കഴിക്കാൻ എടുക്കാം. അപ്പൊ ഇനിയിപ്പോ ഇതെല്ലാം കൂടെ കൂട്ടി ഞങ്ങളൊരു കഴി കഴിക്കാൻ പോവാണ്. നമ്മുടെ ഇതായോ?
ഉം
ഏഹ് ഇതെന്തു പാത്രമാടി നീ എടുത്തത്? ഇതിനകത്ത് എങ്ങനെ എടുക്കാനാ ഇത്?
അങ്ങനെ അങ്ങ് എടുത്തോ. അതാകുമ്പോ ചൂട് നിൽക്കുന്ന പാത്രം, അതിനകത്തങ്ങ് അങ്ങ് മൂടി വെക്കാന്ന് വിചാരിച്ചിട്ടായിരുന്നു.
ദേ രണ്ടിന്റെ
കഴിച്ചു നോക്കിയടാ,
കൊള്ളാം.
രണ്ടുകറിയ പോലെ ഉണ്ടോ?
എരിവ് കൂടിപ്പോയി. നീ ഇതെന്തോ ഇങ്ങനെ എരിവിടുന്നേ?
ഞാൻ അതിന് ആകെ ഒരു സ്പൂൺ രണ്ട് സ്പൂൺ അങ്ങാണ്ടേ മുളക് പൊടി ഇട്ടുള്ളൂ.
ആ പൊളി. നമ്മൾ ബീഫ് കറി.
ബാക്ക്ഗ്രൗണ്ടിൽ മ്യൂസിക് കേൾക്കുന്നത് ആമിയുടെ കാർട്ടൂണാട്ടോ.
ആമി ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീച്ചു. ഇല്ലേ? ഇങ്ങനെ പൊറോട്ട ഇങ്ങനെ എടുക്കുക, എന്നിട്ട് ഈ ബീഫ് ഇങ്ങനെ മുക്കുക, ഇടുക.
ആണോ?